പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 27-ാം തീയതി ആഗോളസഭ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നലെ എസ്തപ്പാനോസിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. ആദ്യ രക്തസാക്ഷി. ഇവിടെ യേശു സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാൻ. ഇന്നത്തെ വായനയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന യോഹന്നാൻ സുവിശേഷം 21-ാമത്തെ അധ്യായം 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ആദ്യത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും കഴിഞ്ഞു. പത്രോസ് ശിഷ്യനോട് പറയും, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഗലീലയിൽ വെച്ചാണ് സംഭവം. വള്ളവും വലയും ഉപേക്ഷിച്ച് യേശുവിന് പിന്നാലെ പോയവരാണ്. പക്ഷേ ഇപ്പം വീണ്ടും പത്രോസ് അവരെയും കൂട്ടി മീൻ പിടിക്കാൻ പോവുകയാണ്. അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. നേരം വെളുക്കുമ്പോൾ കർത്താവ് കടൽ തീരത്ത് പ്രത്യക്ഷപ്പെടുന്നത് കർത്താവാണെന്ന് പത്രോസ് മനസ്സിലായില്ല. അപ്പോഴാണ് വള്ളത്തിന് വലത്തേക്ക് വലയെറിയാൻ പറയുന്നു. വലയെറിഞ്ഞു, മീൻ കിട്ടി. അപ്പോഴാണ് യോഹന്നാൻ പറയുന്നത് ഇത് യേശുവാണ്. അപ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ് ഇവിടെ യോഹന്നാനെ കുറിച്ച് പറയുക. പത്രോസിൻ്റെ പരമാധികാരം കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഇവന് എന്താണ് സംഭവിക്കുക. യോഹന്നാനെ കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. യേശു സ്നേഹിച്ച ശിഷ്യൻ. എല്ലാവരെയും യേശു സ്നേഹിക്കുന്നു. പക്ഷേ ആ സ്നേഹം തിരിച്ചറിയാനും മറുപടി കൊടുക്കാനും എല്ലാവർക്കും സാധിച്ചില്ല. പത്രോസിനും യേശു സ്നേഹിച്ചില്ല. പക്ഷേ ആ സ്നേഹം തിരിച്ചറിയാൻ പത്രോസിന് സാധിക്കാതെ പോയി. അതുകൊണ്ടാണ് തള്ളി പറഞ്ഞത്. ഇവിടെ യേശു സ്നേഹിച്ച ശിഷ്യൻ ആ സ്നേഹം തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ പക്ഷത്തോട് ചാരിക്കിടുന്നതാണ് പറയുക അന്ത്യത്താഴ്വഴി. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിയണം, അത് പ്രതിസ്നേഹത്തിലൂടെ പ്രകടമാകണം. യോഹന്നാൻ ഈ സ്നേഹത്തിൻ്റെ മാതൃകയാണ്. യോഹന്നാൻ സുവിശേഷവും സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. ഇപ്പോൾ യോഹന്നാനെ പോലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ സ്നേഹം നമ്മൾ തിരിച്ചറിയാൻ സാധിക്കണം. ഞാനും യേശു സ്നേഹിച്ച ശിഷ്യനാണെന്ന് ഓർക്കുക. യേശു സ്നേഹിച്ച ശിഷ്യനാണെങ്കിലും ആ ശിഷ്യനെ പോലെ ഞാനും പ്രതിസ്നേഹം പ്രകടമാക്കാൻ തയ്യാറാകണം. സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിലൂടെ ഈ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. അതിനുള്ള കൃപ, അതിനുള്ള മാധ്യസ്ഥം, മാതൃക ഈ യോഹന്നാൻ്റെ തിരുനാൾ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.